അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുജൂദ് ചെയ്യുന്ന സന്ദർഭത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായ രൂപത്തിലുള്ള ആ, കാര്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ എന്ന് പല ആളുകളും ചെ- ആ, ചോദിക്കാറുണ്ട്. കാരണം പുരുഷന്മാർ സുജൂദ് ചെയ്യുന്നത് പോലെയല്ല സ്ത്രീകളുടെ സുജൂദ്. അത് ഒന്നുകൂടി ഉ- ആ, അടക്കത്തോടു കൂടി ശരീരത്തോട് ശരീ അവയവങ്ങൾ ചേർത്ത് പിടിച്ച് വേണം സുജൂദ് ചെയ്യാൻ. ഇപ്രകാരം പല ആളുകളും ഈ വിഷയത്തിൽ സംശയങ്ങൾ ചോദിക്കുകയും ആശയക്കുഴപ്പങ്ങൾ പറയുകയും ചെയ്യാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീക്കും പുരുഷനും സുജൂദിന്റെ വിഷയത്തിൽ നിർബന്ധമായും ആ, സുജൂദിന്റെ അവയവങ്ങൾ നിലത്ത് മുട്ടേണ്ട അവയവങ്ങൾ കൃത്യമായി നിലത്ത് മുട്ടണം. ഹദീസുകളിലുള്ളത് ഉമിർതു അൻ അസ്ജുദ് അലാ സബ്അതി അഅ്ലുമിൻ അലൽ ജബ്ഹതി വഅശാറ ബിയദിഹി അലാ അൻഫിഹി വലിയദൈനി വറുക്ബതൈനി. സുജൂദ് ചെയ്യാൻ വേണ്ടി പ്രവാചകൻ പറഞ്ഞത് പ്രധാനമായും ഏഴ് അവയവങ്ങളുടെ മേലാണ്. ഏതൊക്കെയാണ്? ഒന്ന് നെറ്റിയാണ്, രണ്ട് കരങ്ങളുമാണ്, അതേപോലെ തന്നെ രണ്ട് മുട്ടുകളുമാണ്, വാത്തറാഫുൽ ഖദമൈൻ, അതേപോലെ തന്നെ കാലിന്റെ അഗ്രഭാഗങ്ങളാണ്. അപ്പൊ ഈ ഹദീസിൽ കൃത്യമായി ഏഴ് ഭാഗങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. നെറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്, മൂക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, രണ്ട് കൈകളെക്കുറിച്ച് പറയുന്നുണ്ട്, രണ്ട് കാൽമുട്ടുകളെക്കുറിച്ച് പറയുന്നുണ്ട്, കാലിന്റെ അഗ്രഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ നെറ്റി, മൂക്ക്, രണ്ട് കൈപ്പത്തികൾ, അതേപോലെ തന്നെ രണ്ട് കാൽമുട്ടുകൾ, കാലിന്റെ അഗ്രഭാഗങ്ങൾ, ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ആണിനും പെണ്ണിനും ഒരുപോലെ തന്നെയാണ്. എന്നാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സുജൂദ് ചെയ്യുമ്പോൾ കൈകൾ വിടർത്തി ആ, സുജൂദ് ചെയ്യാൻ പറയുന്ന പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളാണെങ്കിൽ ആ കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒതുക്കത്തോടു കൂടി സുജൂദ് ചെയ്യാൻ പറയുന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഹദീസിൽ നേർക്ക് നേരെ സ്ത്രീക്കും പുരുഷനും ഈ ഏഴ് അവയവങ്ങളുടെ മേൽ, ഏഴ് എല്ലുകളുടെ മേൽ സുജൂദിന്റെ അവയവങ്ങൾ ഉണ്ടാവണം, സ്പർശിക്കണം, മണ്ണിൽ സ്പർശിക്കണം, നിലത്ത് സ്പർശിക്കണമെന്ന ഹദീസാണ് പൊതുവിൽ കാണുന്നത്. സ്ത്രീക്കും പുരുഷനും പ്രത്യേകമായ വ്യത്യാസങ്ങൾ കാണുന്നില്ല. എങ്കിൽ പോലും ഫിഖിഹിന്റെ പല പണ്ഡിതന്മാരും ചർച്ചകൾ ചെയ്യുമ്പോൾ സ്ത്രീകൾ അവരുടെ കൈകൾ ആ, ശരീരത്തോട് വയറിനോട് ചേർത്ത് പിടിക്കുകയും പുരുഷന്മാർ അത് അകർ അകത്തി പിടിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. അതിന് ന്യായം പറയുന്നത് സ്ത്രീകൾ അവരുടെ അടക്കവും ലജ്ജയും ഒതുക്കവും കാണിക്കാൻ വേണ്ടിയാണ് എന്നാണ്. അല്ലാഹു അലം ബിസ്സവാബ്. അതുകൊണ്ട് ഹദീസിൽ പുരുഷനും സ്ത്രീക്കും നേർക്ക് നേരെ ഇത്രയും ഭാഗങ്ങൾ, ഈ ഏഴ് അവയവങ്ങൾ, ഈ ഏഴ് എല്ലുകളുടെ മേൽ സുജൂദ് ചെയ്യണം എന്നാണ് കൃത്യമായി പറയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.